കോൺഗ്രസ് ഭരിക്കുന്ന പത്തനംതിട്ട തുമ്പമൺ പഞ്ചായത്തിൽ കുടുംബശ്രീകളിൽ വൻ അഴിമതിയെന്ന് പരാതി. വിവിധ വാർഡുകളിലെ അഴിമതി ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും വകുപ്പ് തല ഉദ്യോഗസ്ഥർക്കും കുടുംബശ്രീ പ്രവർത്തകർ പരാതി നൽകി. CDS യോഗത്തിൽ പരാതിയുമായി എത്തിയ കുടുംബശ്രീ പ്രവർത്തകരെ മർദ്ദിച്ചതിന് CPIM നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
അജിത സുരേഷ് അവിടെ ഉണ്ട്. ഈ അജിത സുരേഷാണ് സാറേ ഞങ്ങളുടെ ഈ സമ്പാദ്യം എല്ലാം എടുത്തത്. ഈ തല്ലി ആ ചേച്ചിയുടെ പേരിൽ ലോൺ എടുത്ത് വെച്ചിട്ടുണ്ട്.
CDS യോഗത്തിൽ പരാതിയുമായി എത്തിയ കുടുംബശ്രീ പ്രവർത്തകർക്കു നേരെയാണ് മർദ്ദനം. കുടുംബശ്രീ മുൻ സെക്രട്ടറി അജിത സുരേഷ് നേതൃത്വത്തിലായിരുന്നു ആക്രമണമെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന തുമ്പമൺ പഞ്ചായത്തിന്റെ പരിധിയിൽ 75ഓളം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. ഇവിടങ്ങളിൽ CDS ഭാരവാഹികളും ചില കുടുംബശ്രീ സെക്രട്ടറിമാരും ചെയർപേഴ്സണും ഉദ്യോഗസ്ഥരും ചേർന്ന് അഴിമതി നടത്തിയെന്നാണ് ആരോപണം.
കഴിഞ്ഞാണ്. കാരണം ഈ അംഗങ്ങൾ പൈസ എടുക്കാത്ത അംഗങ്ങളുടെ പേരിൽ ഇവർ ലോൺ എടുത്ത് വെച്ചിരിക്കുകയാണ്. അവർക്കും അത് ഇപ്പോഴും കുടിശ്ശിക വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെതിരെയായിട്ട് ഞങ്ങൾ ജില്ലാ മിഷന്, മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു.
പരാതി.
കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ പറ്റത്തില്ല. ഒരു വർഷത്തിന് മേലെയായി ഈ ലോണിൻ്റെ പുറകെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ലോൺ എടുത്തവരിപ്പോൾ ബോംബെയിലാണ്.
ഗ്രാമീൺ ബാങ്കിൽ നിന്നെടുത്ത ലിങ്കേജ് ലോണിലും തട്ടിപ്പ് നടത്തിയെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. കടലാസ് സംഘടനകൾ രൂപീകരിച്ച കുടുംബശ്രീയുടെ തനത് ഫണ്ടിലും തട്ടിപ്പ് നടത്തിയെന്നും ആക്ഷേപമുണ്ട്. തട്ടിപ്പുകാർക്കെതിരെ CPM നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Kairali News, Pathanamthitta.